അവിടെ നിന്നേ, ഈ മുറി മതി ഏട്ടാ.
ഛേ, നമ്മുടെ ഒരു നിലവാരത്തിന് മതി.
ഇത് മതിയെന്നേ.
ആരാ അവിടെ ചുരണ്ടി പറിക്കുന്നത്?
ഓ, ആ എലുമ്പ കയറി പറ്റി, ആ എലുമ്പ കയറി പറ്റി.
ചവിട്ടി തുറയേട്ടാ.
Hello, good morning.
ശൃംഗരിക്കേണ്ട ഒരു പ്രായം, മുതുകാള.
എന്ത് മര്യാദകടാണോ കാണിക്കുന്നത്? ഒരാളുടെ മുറിയിൽ ചവിട്ടി തുറന്നാണ് കയറേണ്ടത്. സാമാന്യ മര്യാദ വേണ്ടേ?
ആരായി ഒരാള്? നിങ്ങളോട് ആര് പറഞ്ഞു ഇവിടെ കയറി കിടക്കാൻ?
ഇതേ ഞങ്ങൾക്ക് വേണ്ടി വക്കീൽ പ്രത്യേകം ഒരുക്കിയ മുറി. എങ്ങോട്ട് അറിയിക്കാം?
വക്കീല്
പൊടി പൊടി അവിടുന്ന്. എന്തൊരു ചന്തം.
നാട്ടിലെ പോലെ ഇവിടെയും പാരവെപ്പ് തുടരാനാണ് പരിപാടിയെങ്കിലേ ചവിട്ടി എല്ലുടിക്കും.
തള്ളല്ലേ, വീഴും, വീഴും, വീഴും.
ആരാ മല്ലൻ?
வேலையா என்னாச்சு? மிதிச்சாச்சா? யார் இந்த திருட்டு பசங்க?
പശുക്കളോ?
யார் நீ?
അശോകന്റെ അളിയന്മാർ.
அழியாவது கிளியாவது எவனாயிருந்தா எனக்கு என்ன? இங்கு நான் சொல்றதா சட்டம், புரிஞ்சுதா? நான் யார் தெரியுமா? வீரபாண்டிய குலோத்துங்க மல்லன்.
ഇതിന്റെ ഉള്ളിൽ നിന്നാണ് പാട്ട്.
എത്ര നേരം ഇവിടെ ഇരിക്കാൻ തുടങ്ങിയിട്ട് ഇതുവരെ അവർക്കൊന്നും ഒന്ന് കാണാൻ പോലും തോന്നിയില്ലല്ലോ.
ബിസി ആയിരിക്കും, അതുകൊണ്ടാ. നമ്മൾ ഈ ചിലരെ പോലെ ഈച്ച ആട്ടിക്കൊണ്ടിരിക്കുകയല്ലോ ഇവിടെ ഉള്ളവര്.
ലാലിച്ചാ വേണ്ട,
അമ്മ ഇപ്പൊ வந்துருவாங்க, உட்காருங்க.
ഇത് പറയാൻ തുടങ്ങിയിട്ട് നേരം കുറെ ആയല്ലോ.
പെങ്കൊച്ചിന് അത്യാവശ്യമായിട്ട് കാണേണ്ടത് അശോകനാ, അല്ലാതെ ചേട്ടനല്ല.
നീ പിന്നെ എന്തിനാ ഇവിടെ വായും പൊളിച്ചു നിൽക്കുന്നത്?
ചേട്ടാ വേണ്ട വേണ്ട.
എന്താ അവിടെ പള്ളി ഉണ്ടോ? മണിയടി കേൾക്കുന്നു.
മോടെ പേരെന്താ?
ஸ்ரீதேவி, உன்னை மேல கூப்பிடுறாங்க.
ചായ.
നിന്നെ എത്ര നേരമായിട്ട് മുകളിൽ അന്വേഷിക്കുന്നു. താഴത്തെ പണികൾ ചെയ്യാൻ വേറെ ജോലിക്കാരില്ലേ ഇവിടെ? ചെല്ലേ, പറഞ്ഞത് കേട്ടില്ലേ? മുകളിൽ ചെല്ലാൻ. ജോലിക്കാരി കുട്ടിയാ.
അപ്പൊ നമ്മുടെ കുട്ടിയോ?
എന്റെ കളരി പരമ്പരയെ രക്ഷിക്കണേ.
അയ്യേ ഇതാണോ മോള്? ഇത് ഒത്തിരി പ്രായമുണ്ടല്ലോ.
പ്രായം ഉണ്ടെങ്കിൽ എന്താ, എന്തൊരു മുഖശ്രീ, വലിച്ചു വാരിയിട്ടിരിക്കുന്ന ആഭരണങ്ങളുണ്ടോ? അശോകന് നന്നായിട്ട് ചേരും.
ഓ ഓ നമുക്ക് കലക്കാം.
അളയാ കലക്കി.
ആ, ഇതാണ് രാജവല്ലിയുടെ മുത്തശ്ശി, കൗണ്ടർ നായരുടെ പെങ്ങളും മക്കളും മരുമക്കളും കുട്ടികളും.
ഉം
വണക്കം.
ഉം உட்காருங்க.
ഞങ്ങൾ ഊണ് കഴിച്ചില്ല, അമ്മച്ചി കഴിച്ചല്ലേ?
ആ, ഇരിക്കാൻ പറഞ്ഞതാ.
ആഹാ, നിങ്ങളോടല്ല, അമ്മ ഇരിക്കട്ടെ.
ഇരിക്കാം ഇരിക്കാം.
ഓഹോ, നമ്മേരി.
யார் இதுல அசோகன்?
ആ
ഞാൻ അളിയൻ.
அழியனா?
അതെ, അശോകന്റെ അളിയൻ.
ഇത് ലാലിച്ചൻ അല്ല, ഞാൻ അശോകൻ. ഓ തെറ്റി തെറ്റിപ്പോയി.
ഇതാണ് അശോകൻ.
என் கொச்சுமோள் ராஜவல்லிக்கும் உங்க பையன் அசோகனுக்கும் சீக்கிரமா கல்யாணம் நடக்கணும். இது கவுண்டர் நாயனுடைய ஆசை. வக்கீலே, இவங்களுக்கு வேண்டிய வசதியை செஞ்சு கொடுங்க.
മോൾ ഇവിടെ ഇല്ലേ?
ராஜவல்லி இப்ப வந்துருவா, நீங்க எல்லாரும் கீழே உட்காருங்க.
ആ, മോളിപ്പോ വരും, എല്ലാരും കീഴെ ഇരിക്കാൻ. ഇവിടെ അല്ല, താഴെ ഹാളില്, താഴെ താഴെ.
കീഴെ കീഴെ.
വാ.
രാജവല്ലിയുടെ അഞ്ചാമത്തെ വയസ്സിൽ അവളുടെ അമ്മ മരിച്ചതാ. പിന്നെ വളർത്തിയതും നോക്കിയതും എല്ലാം ഈ മുത്തശ്ശിയാ. അവരുടെ തീരുമാനങ്ങൾക്കൊന്നും ഇവിടെ ആരും എതിർത്തൊരു അക്ഷരം പറയാറില്ല. അത്രയ്ക്ക് അനുസരണയാ എല്ലാവർക്കും. ആ, എത്തില്ല കക്ഷി.
അയ്യോ, ദേ അശോകന്റെ പെണ്ണ്. വാ, ഇങ്ങോട്ട് വരാം വേഗം.
എവിടെ എവിടെ? വരണു വരണു. ആ,
രാജവല്ലിക്ക് മനസ്സിലായോ ഇതാരൊക്കെയാണെന്ന്?
അച്ഛന്റെ ബന്ധുക്കൾ വരുമെന്ന് വക്കീലങ്ങൾ പറഞ്ഞിരുന്നല്ലോ.
റൈറ്റ്,
മോളെ, ഞാൻ ആരാണെന്ന് മനസ്സിലായോ മോക്ക്?
ഇതാണ് മോളുടെ അപ്പച്ചി, ഇത് അശോകൻ.
ഹലോ, എന്താടി ഇത്? റൈഡിങ് കഴിഞ്ഞ് വരുമ്പോ കുടിക്കാൻ എന്താ തരണ്ടെന്ന് നിനക്ക് അറിയില്ലല്ലേ?
നിന്ന് മോങ്ങുന്നോ? കറിപ്പിടിയാത്ത അമ്മയില്ലാതെ വളർന്ന കുട്ടിയല്ലേ, അപ്പൊ അതിൻ്റെതായിട്ടുള്ള ചില.
ഹോർലിക്സ് കൊടുക്കണ്ടതിന് പാല് കൊടുത്ത ആർക്കാണേലും ദേഷ്യം വരും.
അയ്യടാ, അല്ല മനസ്സിലാവാഞ്ഞിട്ട് ചോദിക്കുക. അമ്മാവന്റെ മകളെ കണ്ടല്ലോ, തൃപ്തിയായല്ലോ. അഭയാർത്ഥികളെ പോലെ ഇനി ഇങ്ങനെ തമ്പടിച്ചടക്കാൻ നിങ്ങൾക്കൊക്കെ നാണമില്ലേ?
അതിനിപ്പോ ഇവിടെ എന്താ ഉണ്ടായത്? ആൾക്കാരെ കണ്ടും പരിചയപ്പെട്ടൊക്കെ സ്നേഹം ഉണ്ടാക്കുന്നത്, അല്ലാതെ തവളെ വിഴുങ്ങി നീർക്കോലിയെ പോലെ സംസാരിക്കാതിരുന്നാലേ ആരും മൈൻഡ് ചെയ്യില്ല.
ആ
ഗുണദോഷ കമ്മിറ്റിക്ക് ഇവിടെയും ഒരു കുറവുമില്ല.
കാര്യം ജ്ഞാനശീലേട്ടൻ ഇത്രയും കാലം പറഞ്ഞത് മുഴുവൻ മണ്ടത്തരമാണെങ്കിലും ഇതിൽ കാര്യമില്ലാതില്ല. Thank you.
Sorry.
മൂഢേഷു ചിന്ത മുഷിയാത്ത വേഷം തദ്വാരേഷു ചന്ത.
നിർത്ത്. അങ്ങനെ ആരോട് ഇടിച്ചു കയറി ഉണ്ടാക്കുന്ന സ്നേഹവും ബന്ധമൊന്നും തൽക്കാലം വേണ്ട.
ഏട്ടൻ പറയുന്നതിലും കാര്യമുണ്ട്. ഓ, എന്താ എന്റെ ഒരു പത്രാസ്.
ദേ ഒരു ഒറ്റ വീക്ക് വെച്ചെന്നാലുണ്ടല്ലോ, ആകെ ഒരു നാത്തൂനാ ഉള്ളത്. അതിനെ കയറി അത് ഇത് പെണ്ണിന്റെ ഒരു നെകളിപ്പ്.
അശോക, മെല്ലെ വിരിയുന്ന സുമത്തിനെ സുഗന്ധം ഉണ്ടാവൂ, അതേ ദൃഢമാവൂ.
കൂടുതൽ അദ്വൈതമൊന്നും വേണ്ട കേട്ടോ.
അമ്മ
മോനെ, നീ ഈ പറയണ പോലൊന്നുമല്ല. കല്യാണം കഴിഞ്ഞ ഒക്കെ മാറിക്കൊള്ളും. ഇവിടുത്തെ രീതി അനുസരിച്ച് വളർന്ന കുട്ടിയല്ലേ, പെട്ടെന്ന് മറ്റുള്ളവരുമായി ഇടപഴകാൻ ബുദ്ധിമുട്ട് കാണും.
ഞാനൊരു കാര്യം പറയാം. ഗതികേട് കൊണ്ട് മാത്രമാണ് നമ്മൾ ഇങ്ങോട്ട് യാത്ര തിരിച്ചത്. ആകാശക്കോട്ട കെട്ടി തുടങ്ങുന്നതിന് മുമ്പ് എല്ലാവരും നിലത്ത് നിന്ന് ചിന്തിക്കുന്നത് നല്ലതാ. ആരാന്റെ പറമ്പിലെ പുല്ല് കണ്ടിട്ട് നമ്മുടെ വീട്ടിൽ പശു. ഏ
അളിയത് ഞാനാ.
അയ്യോ, ഇതെന്ത് വേഷം?
മേളിലിരുന്ന ഒരു പഴയ പെട്ടി കുത്തി പൊളിച്ചപ്പോ കിട്ടിയതാ. നിറച്ച് കോട്ട് ഉരുപ്പുണ്ട്. അളിയമണി ഒരെണ്ണെടുത്ത് ഫിറ്റ് ചെയ്തോ. നമ്മുടെ അന്തസ് നിലനിർത്തണ്ടേ?
അന്ന് പോലീസിന്റെ ഇടി മാല മോട്ടിച്ചപ്പോ കിട്ടിയത്
പോലീസൊക്കെ ഇവിടെ ഇരിക്കട്ടെ. ഇതെങ്ങനുണ്ട്?
അസൽ ബഫൂൺ.
ദോ വരുന്നു.
അളിയ, ഇതെങ്ങനെയുണ്ട്? ഇങ്ങോട്ട് മാറാ. നമ്മുടെ കുടുംബത്തിന്റെ അന്തസ്സും അഭിമാനവും ഞാൻ കാത്തു സൂക്ഷിക്കളിയാ.
ഞാനും അളിയ നിഷ്പക്ഷമായിട്ട് പറ, എങ്ങനുണ്ട്?
കൊള്ളാം.
ആ
ഈനാം പേച്ചിക്ക് മരപ്പട്ടി കൂട്ട്.
വെച്ചതാ.
ആഹാ, ഇവിടെ വന്ന് കിടക്ക. നാത്തൂനെ അന്വേഷിച്ച് ഞാൻ എവിടൊക്കെ നടന്നെന്നറിയോ?
നാത്തൂനോ? അതാരാ?
ഇത് നല്ല കൂത്ത്. ഇവിടെ എനിക്ക് നാത്തൂൻ വേറെ ആരാ ഉള്ളത്? നീ തന്നെ. അയ്യോ ദേ എപ്പോഴും ഇങ്ങനെ കിടന്ന് ആടല്ലേ, തലച്ചിട്ടിലുണ്ടാവും. അല്ലെങ്കിൽ തന്നെ നീ ഈയിടെയായിട്ട് അങ്ങ് ക്ഷീണിച്ചിരിക്കുക. കല്യാണമൊക്കെ അടുത്ത് വരുമ്പോ ദേ ഇങ്ങനെ ചുള്ളി പോലെ ആവും. ഈ കമ്മൽ എത്ര പവൻ വരും? എനിക്കങ്ങ് ഇഷ്ടമായി. മുക്കാണോ അതോ ഒറിജിനലാണോ?
ഇത് മാത്രമല്ല, എല്ലാം മുക്ക.
ആ ഓ, അവിടെ ഒരു ഗമ. ഇതുകൊണ്ട് തന്നെ എവിടെ ആരും കെട്ടാനില്ലാതെ നാട് തേടി വന്നത്.
എടീ പെണ്ണേ, പോയൊരു ബദാം ജ്യൂസ് കൊണ്ടുവാ.
എടി ഒരു ബൂസ്റ്റ് എടുക്കാൻ പറഞ്ഞിട്ട് നേരെ എത്രയായി?
വീഴ്ച നിൽക്കാതെ പോയി ജ്യൂസ് കൊണ്ടുവാടി.
ഉവ്വ ജ്യൂസ് എടുക്കും. ബൂസ്റ്റ് എടുക്കാതെ ജ്യൂസ് എടുത്താ വിവരം അറിയും.
ഏ കളിക്കരുത് കേട്ടോ.
നീ പോടാ തൃണമേ.
ഏ എന്തു വിളിച്ചേ?
തൃണം തൃണം പുൽ പുൽ.
പുല്ലിനിങ്ങനെ ഒരു വൃത്തിയിട്ട പേരുണ്ടോ?
ഉണ്ട്.
താനിട്ടതല്ലേ?
അതെ, ഞാനിട്ടതാ. ഇപ്പോ
പുല്ലാണോ മരമാണോ പറഞ്ഞ അനുസരിക്കുന്ന ഇപ്പൊ അറിയാം. പോയി ജ്യൂസ് കൊണ്ടുവാടി.
പോയി ബൂസ്റ്റ് കൊണ്ടുവാടി.
എടീ, ഞാൻ പറഞ്ഞ അനുസരിക്കുന്നോ ഇയാൾ പറഞ്ഞ അനുസരിക്കുന്നോ എന്ന് എനിക്ക് ഇപ്പൊ അറിയണം.
എടീ, ഞാൻ പറഞ്ഞ അനുസരിക്കുന്നു അതോ ഇവൻ പറഞ്ഞ അനുസരിക്കുന്നു എനിക്ക് ഇപ്പൊ അറിയണം.
പോയി ജ്യൂസ് കൊണ്ടുവാടി.
പോയി ബൂസ്റ്റ് എടുത്തോണ്ട് വാടി.
പോയി ജ്യൂസ് കൊണ്ടുവാടി.
നിർത്ത്
ബൂസ്റ്റ് എടുത്തോണ്ട് വാടി.
പോയി ജ്യൂസ് കൊണ്ടുവാടി.
നിർത്ത് നിർത്ത്. എന്തോന്നാ ഇത്? നേരം വെളുത്തപ്പോ തൊട്ട് ഒരു പെങ്കൊച്ചിനെ കൊണ്ടുള്ള ജോലിയില്ലേ ചെയ്യിക്കുന്നോ? കൊണ്ടുപോടുന്ന മോൾ ഈ ജോലിയൊന്നും ചെയ്യണ്ട. ഇനി പോര്, വാ. എന്റെ ഈ കാലിന് ഭയങ്കര വേദന, ഒന്ന് തടവി തരുമോ? അവിടെ ഇരിക്കേ. ആ അതെ, ഇവിടെ അവിടെ തന്നെ. ഓ, ഒന്ന് അമർത്തി തടവടി കൊച്ചേ.
ജ്യൂസ് മേശപ്പുറത്ത് വെക്കേ.
வக்கீல் சார் கூப்பிடுறாரு.
കൂപ്പോ?
வக்கீல் சார் கூப்பிடுறாரு.
കൂപ്പിട്.
വക്കീൽ സാർ ഗൗൺ ഇടാറില്ലേ?
அடச்சி சூத்த சோம்பேறி பசங்களா, கூப்பிடுறது என்ன தெரியல, சாப்பிடுறது என்ன தெரியல? எழுதுறியா எழுதுறியா சாப்பாடுறா மக்களா. வாயாக்கிற வாயாக்கிற வாயா வாயாக்கிட்ட வாயாக்கிட்ட.
ഇതങ്ങോട്ട് കഴിക്കാട്ടെ.
ம்
ചേട്ടാ, ഈ വക്കീലിന് ഒരു പണിയില്ല. വേസ്റ്റ് വക്കീല്. തോക്ക് വേട്ടയ്ക്ക് വിളിച്ചതാണോ? ഞങ്ങൾ ഇത്തരം ചീപ്പ് പരിപാടികൾക്ക് പോകാറില്ല.
ആ ചട്ടി എടുക്ക്.
ഏ ഞാൻ വാരിക്കുഴി അശോകന്റെ അളിയനാണ്, പെരുവഴി.
ആ ചട്ടി എടുക്കാൻ ആരായാലും ചട്ടി എടുക്കണോ?
എടുക്ക് എടുക്ക് എടുക്ക്.
താനാ കാറ് കഴുകുക,
ഞാൻ അശോകന്റെ മൂത്ത അളിയനാ. സത്യഭാമടെ സത്യഭാമടെ.
കാറ് കഴുകാൻ
ഓ,
புடி.
ഇവിടെ കൊണ്ടോക്കെ
ഓഹോ,
ம்
വെക്കവിടെ.
ம்
തനിക്ക് ബൂസ്റ്റ് വേണം അല്ലേ?
എനിക്ക് ബദാം ജ്യൂസാ.
എനിക്കാണ് ബൂസ്റ്റ്.
ആദ്യം മേലിറങ്ങി പണിയെടുക്കാൻ പഠിക്കണോ? കേടോ
ഓഹോ,
ഒരു മുടിഞ്ഞ ഏർപ്പാടായി പോയി.
എന്താ പറഞ്ഞേ?
അല്ല, ഞാൻ ഇവിടെ പറഞ്ഞ. ഹലോ,
എടുക്കടാ ചട്ടി.
തനിക്ക് ബൂസ്റ്റ് വേണം അല്ലേ? പണിയെടുക്കണോ?
ഓ
இந்தா கழுவு.
എടുക്കണോ? അതല്ല ഇത്.
എടുക്കാം. ഇത് വലിയ ഭാരം.
ആ
ഓ വക്കീൽ സാർ, ഒരു സംശയം ചോദിച്ചോട്ടെ?
ആ
വാസ്തവത്തിൽ ഇത് പൊട്ടുന്ന തോക്കാണോ?
വാസ്തവത്തിൽ
പൊട്ടുന്ന തോക്കാണോ? ചട്ടി പൊട്ടി. വക്കീലേ, പെരുവഴി ലാലിച്ചൻ തോക്കിനും ലാത്തിക്കും തോറ്റിട്ടില്ല. ഇറങ്ങി വേണം.
ഇറങ്ങി വാടോ കീലേ, ഇറങ്ങി വാടോ.
വരണം.
എന്താണ് ഇവിടെ?
വക്കീല് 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 പ്രത്യക്ഷപ്പെട്ടു.
എടോ, നാട്ടില് ചങ്കും കരള് പോലെ കഴിഞ്ഞിട്ട് ഞങ്ങളെ തമ്മിലടിപ്പിക്കാനാണോ ഇവിടെ കൊണ്ടുവന്നത്?
കേസില്ലാത്ത താനെന്തിനാ മേള് കയറി നിൽക്കുന്നത്?
ആ വാടോ.
ഇനി താഴോട്ടിറങ്ങി വാടോ. ആ വിളി കേട്ടാ. അതാ വക്കീല് വരുന്നു.
ஏய், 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 தண்ணியா போட்டுக்கிட்டு வந்து கெலாட்டாவா பண்றீங்க?
വേറൊരുത്തൻ
போக வெளியில போக.
നീ ആരാടാ ചോദിക്കാൻ? പോടാ നീർക്കോലി.
நீ போடா மரமாக்குறி.
മല്ല മലയാളിയാണോ? എന്നിട്ടാണോ ഇത്രയും നാള് തമിഴ് പറഞ്ഞ് ഞങ്ങളെ പേടിപ്പിച്ചത്? ഇടി കൊടു, ഇടി കൊടു.
അശോക, ഇവരെ പിടിച്ച് പുറത്താക്ക്.
ആഹാ, താനാണല്ലേ ഇവിടുത്തെ മെയിൻ സ്വിച്ച്. ഞങ്ങളെ തമ്മിൽ പിരിക്കാൻ താ ഒരു കാലത്തും നോക്കണ്ട.
എന്താണ്
ലോകത്തിലെ ഒരു ശക്തിക്ക് ഞങ്ങളെ പിരിക്കാൻ സാധ്യമല്ല.
അയ്യോ, എന്റെ ചേട്ടൻ എന്തു പറ്റി ചേട്ടാ?
അയ്യോ, അതേ പോയി. എടോ, പകരം ചോദിക്കും. ആ, ഓ, ഓ.
എടോ പീറ വക്കീലേ, ഞങ്ങൾ അളിയന്മാര് നാട്ടിൽ സുഖമായിട്ട് കഴിയുന്ന കണ്ടപ്പോ തനിക്ക് സൂചിച്ചില്ലല്ലേ?
അശോക പോയടാ, നീ നാട്ടിൽ ഞങ്ങളെ കൊണ്ടൊരു മുട്ടുസൂചി പോലും കുഞ്ഞെടുക്കാൻ സമ്മതിച്ചിട്ടുണ്ടോ?
ഈ പകൽ തോക്കു ചൂണ്ടി ഞങ്ങളെ കൊണ്ട് അടിമപ്പണി ചെയ്യിച്ച് റാസ്കൽ.
ഞങ്ങൾ ഇതേപോലെ ദേഹമനങ്ങി പണി ചെയ്ത് ശീലിച്ചിട്ടില്ല.
വക്കീലങ്ങൾ ഇവരെ പിടിച്ച് ഗേറ്റിന് പുറത്ത്.
അങ്ങനെ വെച്ച് വെള്ളം അങ്ങ് വാങ്ങി വെച്ചേരെ മഞ്ഞപ്പക്കി.
ഞങ്ങൾ
ഇത് ഞങ്ങളുടെ അശോകനളിയന്റെ വീടാ.
അളിയ എന്താ ഇത്?
ഈ പോടാ തണ്ടി.
എന്നാங்க சத்தம்?
പ്രത്യക്ഷപ്പെട്ടു പ്രത്യക്ഷപ്പെട്ടു, അടുത്ത വേഷം പ്രത്യക്ഷപ്പെട്ടു, സ്വർണ്ണത്തള്ള.
மல்லா.
ആക്ട്.